بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. رب يسر ولا تعسر، رب زدنا علما وحلما وفهما وعقلا وحفظا وأدبا كاملا، رب تمم بالخير والسعادة. اللهم اغفر لنا لمشايخنا المصنفين ولمصنف هذا الكتاب لجميع المصنفين والصالحين، وانفعنا بهم بعلومهم وأسرارهم، وتقبل جميع خدماتنا وأعمالنا. പ്രിയപ്പെട്ടവരെ, കുളിയെ സംബന്ധിച്ചായിരുന്നു നമ്മൾ പറഞ്ഞത്. കുളിയുടെ ഫർളുകൾ രണ്ടെണ്ണമാണ്. എന്ന് നിയ്യത്ത് ചെയ്യണം. കുളിക്കുമ്പോൾ നിയ്യത്ത് നിർബന്ധമാണ്. ശരീരം മുഴുവനും വെള്ളം വ്യാപകമാക്കണം എന്നും പറഞ്ഞു. ഇനി സുനനുൽ ഗുസ്ലി, കുളിയുടെ സുന്നത്തുകളാണ് പറയുന്നത്. അയബൂല, ഒന്ന് മൂത്രിക്കണം. മൻ ഒരുത്തർ, അൻസല സ്ഖലനമുണ്ടായി, ഖബലൽ ഗുസ്ലി കുളിക്കണ മുമ്പ് അവൻ എന്ത് ചെയ്യണം? മൂത്രിക്കൽ സുന്നത്താണ്. സ്ഖലിച്ചവനാണെങ്കിൽ അയബൂല മൂത്രിക്കണം എന്നൊരുത്തൻ, അൻസല ഇൻസാലുണ്ടായി, അങ്ങനെയുള്ള ആളുകൾ മൂത്ര വയ്ക്കണം ഖബല അൽ ഗുസ്ലി കുളിക്കണം മുമ്പ്. രണ്ട്, ഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലക്ക് മുന്നിടണം. രണ്ടൊന്നാണ് കുളിക്കുന്നത്, ഖിബ്ലക്ക് മുന്നിട്ട് കുളിക്കൽ സുന്നത്താണ്. ആദ്യം മൂത്രയിക്കൽ സുന്നത്താണെന്ന് അർത്ഥം നേരത്തെ പറഞ്ഞു. ഇനി മൂന്ന്, തസ്മിയത്ത് അവ്വലഹു, ആദ്യം ബിസ്മി ചൊല്ലാം. നമ്മൾ കുളിക്കുമ്പം ബിസ്മി ചൊല്ലി കുളിക്കലാണ് സുന്നത്ത്. സുന്നത്തുകളൊക്കെ എടുക്കണം നമ്മൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യല്ലേ. മുഖ്തരിനത്തം ബിനിയ്യത്ത്, നിയ്യത്തിനോട് അന്വയിച്ചുകൊണ്ട് ബിസ്മി ചൊല്ലണം. കുളിയുടെ ഫർളിന് വീട്ടുന്നു എന്നൊക്കെ നിയ്യത്ത് ചെയ്യുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് നിയ്യത്ത് ചെയ്യാം. അത്തസ്മിയത്തു അവ്വലുഹു, ആദ്യം ബിസ്മി ചൊല്ലണം. മുഖ്തരിനത്തം ബിനിയ്യത്ത്, നിയ്യത്തിനോട് അന്വയിച്ചുകൊണ്ട്. ഇസ്തിസ്ഹാബ് നിയ്യത്ത്, കുളിയുടെ ഫർളിന് വീട്ടുന്നു എന്ന് നിയ്യത്ത് ചെയ്യല്ല, ആ നിയ്യത്ത് സഹവസിക്കണം. ഇലൽ ഫറാഗ് മിനൽ ഗുസ്ലി, കുളിയിൽ നിന്ന് വിരമിക്കുന്നത് വരെ. നിയ്യത്ത് ഏത് വരെ വേണം? ഇലൽ ഫറാഗ് മിനൽ ഗുസ്ലി, കുളി കഴിയുന്നത് വരെ, കുളിയിൽ നിന്നും വിരമിക്കുന്നത് വരെ മനസ്സിൽ ഇത് ചെറിയൊരു നിയ്യത്തുണ്ടാവണം. അപ്പം അങ്ങനെ വേറെ കളിയൊന്നും പറ്റില്ല. നിയ്യത്ത് ചെറിയൽക്ക് സഹവസിക്കണം. മനസ്സിലാ നിയ്യത്തുണ്ടായാൽ മതി കുളിയുടെ ഫർള് വീട്ടുകയാണ്. ഒന്നുകൂടി വായിക്കാ. ഇസ്തിസ്ഹാബ് നിയ്യത്തി, നിയ്യത്ത് സഹവസിക്കണം. ഇലൽ ഫറാഗ് മിനൽ ഗുസ്ലി, കുളി വിരമിക്കുന്നവരെ. ഇസാലത്തു ഖദരി, അഞ്ച്, അഴുക്കുകൾ നീക്കണം. മനിയൻ മനി പോലെ, മതിയിൻ മതി പോലെ അഴുക്കുകൾ നീക്കണം. ചളിയൊക്കെ പോലെ എല്ലാ അഴുക്കുകളും നീക്കണല്ല.
6, അസിവാക്കു, പല്ല് തേക്കണം, മിസ്വാക്ക് ചെയ്യണം, പല്ല് നാവൊക്കെ തേക്കണം. വൽ മൽമലത്തു, വായിൽ വെള്ളം കുളിക്കുക. വൽ ഇസ്തിൻഷാഖു, മൂക്കിൽ വെള്ളം കയറ്റിച്ചിട്ട് കുളിക്കുന്ന സമയത്ത് സുന്നത്താണ്. 7, വുളൂഉം കാമിൽ. ഇതൊക്കെ കുളി തലയിലൊക്കെ വെള്ളം, അതായത് നന്ന കുളി, വലിയ കുളി, പൂർണ്ണമായ കുളി കുളിക്കണ മുമ്പായിട്ട് ഇതൊക്കെ ചെയ്താൽ മതി. വുളൂഉം കാമിൽ, പൂർണ്ണമായ ഒരു വുളൂ ചെയ്യാം. വൽ അഫ്ളലു, ഏറ്റവും അഫ്ളല് കൗനുഹ, വുളൂ ആവണം. അവലഹു, കുളിയുടെ ആദ്യം, കുളി കഴിഞ്ഞിട്ടല്ല, കുളിയുടെ ആദ്യമാവലാണ് നല്ലത്. അപ്പം ചിലപ്പോൾ നമ്മൾ ചളി പോകാൻ വേണ്ടിയുള്ള സോപ്പൊക്കെ തേച്ചുള്ള വൃത്തിയാക്കലുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ആയാലും മതി. എന്നാൽ പിന്നെ എന്താകും, മറ്റത് എന്താ ഒന്നു മുറിയാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഒന്നു മുറിയാനുള്ള സാധ്യത ഇല്ലാതിരിക്കാൻ തേച്ചരച്ച് കഴുകിയതിന് ശേഷം ഒളു ചെയ്ത എന്നിട്ട് പിന്നെ ശരീരമൊക്കെ വെള്ളം ഒഴിക്കുക നെയ്യത്തോടുകൂടെ. ഇസ്തിസ്ഹാബുൽ വുളു, വുളു സഹവസിപ്പിക്കൽ, വുളു ചെയ്യണം എന്നറിഞ്ഞ് ആദ്യമാവണം. ഇസ്തിസ്ഹാബുൽ വുളു, വുളു സഹവസിക്കണില്ല ആഖിർ കുളിയുടെ അവസാനം വരെ, കുളിയുടെ അവസാനം വരെ വുളു ഉണ്ടായിരിക്കാം. തഅഖുദുൽ 9, തഅഖുദുൽ മആതിഫി, ചുളിഞ്ഞ ഭാഗങ്ങൾ സൂക്ഷിച്ച് കഴുകുക. അപ്പോൾ വുളു ഇടക്ക് മുറിയാതിരിക്കണമെന്നാണ് 8-ൽ പറഞ്ഞത്. ഇസ്തിസ്ഹാബുൽ വുളു, വുളു സഹവസിക്കണില്ല ആഖിർ കുളിയുടെ അവസാനം വരെ. തഅഖുദുൽ മആതിഫി, ചുളിഞ്ഞ ഭാഗങ്ങളൊക്കെ സൂക്ഷിച്ച് കഴുകുക. കല്ലുദിനി, ചെവി പോലെ, വൽ വിഭുത്തി, കക്ഷം പോലെ, വസൂറത്തി, പുക്കിൽ പോലെ, അതൊക്കെ ശ്രദ്ധിക്കണം. 10, തഖ്ലീലു ശാരി, മുടി എന്താ ചെയ്യുക, തിക്ക കെട്ടുക, മുടി കോർത്താൽ മതി, വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കോർക്കുക. അതിൻ്റെ തോന മുടിയൊക്കെ ഉണ്ടാകുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. മാ താഖുദി ഉസൂൽ, അതിൻ്റെ അടിഭാഗം ശ്രദ്ധിച്ച് കഴുകലോട് കൂടെ. 11, ഇഫാദത്തുൽ മായി, വെള്ളം ചൊരിക്കുക അലാ റഅസി, തലേൻ്റെ മുകളിൽ. സുമ ശിഖ്ഹിൽ ഐമൻ, പിന്നെ വലത്തെ ഭാഗത്ത്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി സോപ്പ് നല്ല ചളിയൊക്കെ ഇളക്കി സോപ്പൊക്കെ തേച്ച് സോപ്പൊക്കെ പോക്കിൻ്റെ ശേഷം പിന്നെ തലയോടാണ് വെള്ളം വരുന്നാൽ മതി. സുമ്മ ശിഖ്ഹിൽ ഐമൻ, പിന്നെ വലത് ഭാഗത്ത്. സുമ്മ അലാ ശിഖ്ഹിഹി അൽ ഐസർ, പിന്നെ ഇടത് ഭാഗത്ത്. സുമ്മ അലാ ശിഖ്ഹിൽ ഐമൻ അല്ല. ഇനി 12, ദൽക്കു ബദനി, ശരീരം തേച്ചുരച്ച് കഴുകുക. ഇൻ്റെ കുല്ലി ഇഫാദത്തിൻ, എല്ലാ ചൊരിക്കലിൻ്റെ സമയത്തും, തലയിലേക്ക് ചൊരിക്കുമ്പോഴും വലത് ഭാഗത്തേക്ക് ചൊരിക്കുമ്പോഴും ഇടത് ഭാഗത്തേക്ക് ചൊരിക്കുമ്പോൾ ഒരു കുളിയായി. പിന്നെ തലയിലേക്ക് ചൊരിക്കുക വലത്, പിന്നെ ഇടത്, ഇപ്പം രണ്ട് കുളിയായി. പിന്നെയും തലയിൽ, പിന്നെ വലത്, പിന്നെ ഇടത്, ഇപ്പം മൂന്ന് കുളിയായി.
ഓരോ കഴുകലിലും ശരീരം ഒന്ന് തേച്ച് കഴുകൽ, ദൽക്കു ബദനി, ശരീരം തേച്ചരച്ച് കഴുകൽ സുന്നത്താണ്. ഇന്ത കുല്ലിഫാദത്തിനെല്ലാം ചൊരിക്കുമ്പോഴും. തർത്തീബ് മാതുക്കിറ, ഇത് ക്രമത്തിലാണ് ചെയ്യൽ സുന്നത്ത്. ഇപ്പൊ ഈ പറഞ്ഞത് ക്രമാണ്. ക്രമത് ക്രമേൽ പറഞ്ഞതുപോലെ ക്രമം. ഇപ്പൊ എങ്ങനെ നമ്മൾ പറഞ്ഞത്? 13 എണ്ണം പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൽ 13-ലെ ആദ്യത്തെ 12 അത് ക്രമത്തിൽ ചെയ്യാം. നമ്മൾ ആദ്യം പറഞ്ഞത് ആദ്യം പറഞ്ഞത്. ഇപ്പൊ മൂത്രയിക്ക, കിബിലക്ക് മുന്നിടുക, എന്നിട്ട് ബിസ്മി ചെല്ലുക നിയ്യത്തോട് കൂടെ. അവിടെ നിയ്യത്ത് വെക്കുമ്പോൾ കുളിയുടെ സുന്നത്തുകൾ വീട്ടുന്നു എന്ന് തുടക്കത്തിൽ ഒന്ന് നിയ്യത്തെക്കുക, ബിസ്മി ചൊല്ലിയിട്ട്. ബിസ്മി ചൊല്ലിയിട്ട് കുളിയുടെ സുന്നത്ത് വീട്ടുന്നു എന്ന് നിയ്യത്തെക്കുക. പിന്നെ നമ്മൾ തലയിലൂടെ വെള്ളം ഒഴിക്കണമെന്നതിന് ശേഷം പറയണ്ടല്ല, അപ്പോൾ കുളിയുടെ ഫർളുകൾ വീട്ടുന്നു എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് തലയിലൂടെ നല്ല വെള്ളം ഒഴിച്ചാലും മതി. അപ്പോൾ ബിസ്മി നിയ്യത്തോട് കൂടെ ചെയ്യുക. മൂന്നാമത്തെ സുന്നത്താണ് നിയ്യത്ത്. കുളിയുടെ അവസാനം വരെ സാവസിക്കുക. പിന്നെ അഴുക്ക് നീക്കുക എന്ന് പറഞ്ഞാൽ ചളിയൊക്കെ നീക്കുക, സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് എല്ലാ സ്ഥലത്തും നല്ല നല്ല സോപ്പും ആണ് ചളി നീക്കാൻ പറ്റുന്ന മിസ്വാക്കോ അല്ലെങ്കിൽ നല്ല വരുതുന്ന സാധനമൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല വരുതി ചളി നീക്കുക. അതാണ് അഞ്ചാമത് പറഞ്ഞത്. അപ്പം നെയ്യത്ത് വെച്ചിട്ട് ചളിയൊക്കെയാണ് പൂക്കുക, കുറച്ച് വെള്ളമൊക്കെ പറഞ്ഞിട്ട്. പിന്നെ പല്ല് തേക്കുക, വാൽവെള്ളം കുപ്പിളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. പിന്നെ ചെയ്യേണ്ടത് ഒലോ, പൂർണ്ണമായ ഒലോ ചെയ്യുക. പിന്നെ സൂക്ഷിച്ച് കഴുകേണ്ട സ്ഥലങ്ങളുണ്ടാവും, അതൊക്കെ സൂക്ഷിച്ച് കഴുകുക. മുടിയിൽ ഒന്ന് എന്താ ചെയ്യുക, തഹ്ലീൽ ചെയ്യുക, വെള്ളം കൊണ്ട് തിക്കാറ്റുക. എന്നിട്ട് തലയിൽ വെള്ളം പാരുക, വലത് ഭാഗത്തും ഇടത് ഭാഗത്തും വെള്ളം പാരുക. ഓരോ കഴുകലും തേച്ചൊരച്ച് കഴുകുക. ഇതാണിപ്പോൾ കുളിയുടെ ക്രമം. ഈ ക്രമത്തിൽ തന്നെ ചെയ്യൽ സുന്നത്താണ്. ഇങ്ങനെ ക്രമം ഇല്ലെങ്കിൽ ആ തർത്തീബിൻ്റെ കൂലി പോകുന്നു മാത്രം. ക്രമമാക്കലാണ് സുന്നത്ത്. ഇനിയെന്താ 14 മുവാലാത്ത്, തുടർച്ചയായിട്ട് ചെയ്യുക. അതായത് പകുതി കുളിച്ചിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് പിന്നെ അവിടെ സംസാരിച്ചിരുന്ന് അങ്ങനെ അതിനെക്കാട്ടി നല്ലത് അത് തുടർച്ചയായിട്ടാണ് കുളി പൂർത്തിയാക്കലാണ്. 15 തർക്കു തക്കല്ലുമി, സംസാരം ഉപേക്ഷിക്കുക. വസ്തിആനത്തിൽ മറ്റൊരാളോട് സഹായം തേടൽ ഉപേക്ഷിക്കുക. വനഫുലിൻ തോർത്തൽ വനഫുലിൻ കുടയൽ ഉപേക്ഷിക്കുക. വതൻഷീഫിൻ തോർത്തൽ ഉപേക്ഷിക്കുക ബിലൗദിരിൻ കാരണമില്ലെങ്കിൽ. 16 അല്ലാ യങ്കുസമാഉഹു, വെള്ളം കുറയരുത്. ഒരു സ്വായനെ തൊട്ട് വെള്ളം നമുക്കൊരു സ്വാന്നും പോരാ, സാധാരണ 4 മുദ്ദ ആകെ കുറച്ചുണ്ടാവുള്ളൂ, ഒരു 300 ഗ്രാം, 300 320 ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അതല്ല, അത് അതിനെക്കാട്ടി കുറയരുത് എന്നാണ് പറഞ്ഞത്. എല്ലാ യങ്കൂസും കുറയരുത്, ഒരു സ്വായനെ തൊട്ട് അതിനെക്കാട്ടി കൂട്ടിക്കോട്ടെ, വെച്ചിട്ട് അമിതമാക്കും വേണ്ട, അതായിരിക്കട്ടെ, കുറയരുത്. കുറയാതിരിക്കാൻ പ്രത്യേക സുന്നത്താണ്. 17 എല്ലാ യുസീല ഖബലൽ ഗുസ്ലി വാജിബി, നിർബന്ധമായ കഴുകലിന് മുമ്പ് നീക്കരുത്. എല്ലാ യുസീല നീക്കാതിരിക്കണം. ഖബലൽ ഗുസ്ലി വാജിബി, നിർബന്ധമായ കഴുകുന്നതിന് മുമ്പ്. കുളി ഫർദായ വാജിബായ കുളിയുണ്ടല്ലോ, വാജിബായ കുളിയാണെങ്കിൽ ആ വാജിബായ കുളിക്ക് മുമ്പ്, നിർബന്ധ കുളിക്ക് മുമ്പ് നീക്കാൻ പാടില്ല. ശരീരം ശരീരത്തിൽ നിന്നൊരു വസ്തുവിനെ, ജനാബത്ത് കുളിയൊക്കെ കുളിക്കുമ്പോൾ ജനാബത്തുണ്ടായതിന്റെ ശേഷം ശരീരത്തിൽ നിന്നൊരു വസ്തുവിനെ നീക്കരുത്. കശാരി മുടി നീക്കുക, ഉദഫിന് നഖം, തദമി രക്തം, അത് സുന്നത്താണ്, ഹറാമൊന്നുമല്ല, സുന്നത്താണ് നീക്കാതിരിക്കൽ. പിന്നെ നീക്കിച്ചിട്ട് അത് പ്രത്യേകം കഴുകൽ, ചില ആളുകൾ എന്താക്കും, ആ മുടി എടുത്തിച്ചിട്ട് പിന്നെ അത് കഴുകും, അങ്ങനെ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ കുഴപ്പമില്ല. തദാറുക്കു മാ ഫാത്തഹു, നഷ്ടപ്പെട്ട ഒന്നിനെ വീണ്ടെടുക്കുക. അവനക്ക് നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കുക പറഞ്ഞാൽ ഒളുവിന നേരത്തെ ഒതു എടുക്കണം എന്ന് പറഞ്ഞില്ല, ആ ഒതു എടുത്തിട്ട് ഞങ്ങൾ കുളിച്ചതിൻ്റെ ശേഷം ഒതു എടുക്കുക. അപ്പോൾ മതമത്തി വായുവെള്ളം കുളിക്കലും ഇസ്തിൻഷാക്കി മുക്കിൽ വെള്ളം കയറ്റിച്ചിട്ട് അതൊക്കെ ആദ്യം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ വീണ്ടെടുക്കുക. 19 സത്തുറുൽ ഔറ, ഔറത്ത് മറക്കുക. ഫിൽ ഖൽവത്ത്, ആളില്ലെങ്കിൽ പോലും ഔറത്ത് മറക്കുക. ഫഇന്നല്ലാഹ തആല, പക്ഷേ അല്ലാഹു അഹഖു അൻ യുസ്തഹിയ, അവൻ ലജ്ജിക്കപ്പെടാൻ അല്ലാഹു ഏറ്റവും അർഹനാണ്. ഫഇന്നല്ലാഹ അഹഖു, അള്ളാഹു ഏറ്റവും ബന്ധമുള്ളവനാണ്. യുസ്തഹിയ മിൻഹു, അള്ളാഹുവിനെ തൊട്ട് ലജ്ജിക്കപ്പെടാൻ. അദിക്റു ദുആഉ ബഅദ, കുളിയുടെ ശേഷം ദിക്റും ദുആ സുന്നത്താണ്. ഏത് ദിക്റാണ്? വഹുമ അത് ഐനുമാ ദിക്റ ഫിൽ വുളൂ, ഐനുമാ ഒന്നെന്നെയാണ്. ദിക്റ ഫിൽ വുളൂ, വുളൂഇൽ പറയപ്പെട്ട വുളൂഇന്റെ ശേഷമുള്ള അതേ ദുആ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്തഖീന. ദിക്ർ പറഞ്ഞ ഷഹാദത്താണ്. പിന്നെ അല്ലാഹുമ്മ ജഅൽനി മുതൽ ദുആണ്, അല്ലാഹുമ്മ ജഅൽനി മിനൽ മുത്തതഹ്ഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അല്ലാഹുവിന്റെ ശേഷം സുന്നത്താണ്, കുളിയുടെ ശേഷം സുന്നത്താണ്. 21 അത്തസ്ലീസു ലിക്കുൽ, 3 വട്ടം ചെയ്യുക. അത്തസ്ലീസു ലിക്കുല്ലി മിന തസ്മിയത്തി, ബിസ്മിയെ ചെല്ലലും തഖ്ലീലി തിക്കകറ്റലും, അതായത് തലയിലെ മുടി പദ്ദൽക്കി തേച്ച് കഴുകലും വൽ വസ്ലി കുളിയും ദിക്രി ദിക്റും ദുആയി, ദുആവും ശേഷമുള്ള ദിക്റും ദുആക്കെ 3 വട്ടം വീതം ചെയ്യും. 22. തത്തീബു അൽ മർഅത്തി, സ്ത്രീ സുഗന്ധപൂശ ഫർജഹ, അവരുടെ ഫർജ് ഭാഗത്ത്. എന്തുകൊണ്ട്? ബിനഹി മിസ്കിൻ, കസ്തൂരി പോലാത്തതുകൊണ്ട്. എപ്പോൾ? ഇസ്രദ്ദമി, രക്തത്തിൻ്റെ അടയാളത്തിൽ. ബാദത്തിസാലിഹ, രക്തത്തിൻ്റെ ശേഷം, ബാദത്തിസാലി കുളിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഹൈദ് രക്തമൊക്കെ കുളിച്ചാൽ. ഇവിടെ ഞാൻ അടുത്ത ഭാഗം കൂടി വായിക്കാം. മക്രൂഹാത്തുൽ ഗുസ്ലി, കുളിയുടെ കറാഹത്തുകളാണ് പറയുന്നത്. അതായത് കുളിയുടെ കറാഹത്തുകൾ. ഒന്ന്, മക്രൂഹാത്തുൽ വുളൂ, വുളൂഇൻ്റെ എല്ലാ കറാഹത്തുകളും കുളിയിലും കറാഹത്താണ്, അവിടെ പറഞ്ഞിട്ടുണ്ട്. തർക്കുൽ വുളൂ ഒന്നിൻ്റെ കറാഹത്താണ് വുളൂ ഒഴിവാക്കൽ. വുളൂ ഒഴിവാക്കൽ. ഇനി കുളിച്ചതിന് ശേഷമെങ്കിലും നമ്മൾ എന്താക്കും? വുളൂ ചെയ്യാം. തർക്കുൽ മർഅ, സ്ത്രീ ഉപേക്ഷിക്കൽ കറാഹത്താണ്. തീബിൽ ഫർജി, ഫർജിൽ സുഗന്ധം പൂശൽ, സിറദ്ദമി രക്തത്തിന്റെ അടയാളത്തിൽ. പിന്നെ യുസന്നു സുന്നത്താക്കപ്പെടും ലിൽ ജുനുബി, ജനാബത്ത് ഉള്ള ആൾക്ക്. മുഖത്തിൽ ഹൈലി നിഫാസ്, ഹൈലി നിഫാസ് മുറിഞ്ഞിരിക്കുന്നു, മുറിഞ്ഞ പെണ്ണിനും എന്ത് സുന്നത്താണ്? വസുലുൽ ഫർജി, ഫർജി കഴുകൽ സുന്നത്താണ്. വൽ വുളൂ, വുളൂ ചെയ്യലും സുന്നത്താണ്. എപ്പോൾ? ലിന്നൗമി, ഉറങ്ങാൻ വേണ്ടി. ഓരോ ജനാബത്ത് ഉണ്ടായാൽ പിന്നെ ഉറങ്ങുകയാണെങ്കിൽ വുളൂ ചെയ്യാം, കഴുകു ചെയ്യാം, അത് സുന്നത്താണ്. അതുപോലെ അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് ഉറങ്ങാൻ വേണ്ടി വല്ലക്കിലി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, ഒരു ജനാബത്തുള്ള ആള് കുളിക്കണില്ലപ്പോൾ, എന്നാൽ ഭക്ഷണം കഴിക്കാൻ പോകണം, ഇങ്ങോട്ട് കുളിക്കണുള്ളൂ, എന്നാലും വുളൂ ചെയ്യുക, ഫർജ് കഴിയുക. വല്ലക്കിലി ഭക്ഷണം കഴിക്കാനോ ശുർബി വെള്ളം കുടിക്കുമ്പോഴും അങ്ങനെ തന്നെ, അതിന് മുമ്പ് ഇതൊക്കെ ചെയ്യുക, അതൊക്കെ ചെയ്തിട്ട് ചെയ്യുക. ദിക്റ് എല്ലാം ഒക്കതാ. ഇതുപോലെയാണ് ജിമാഉ ലിൽ ജുനുബി, ജനാബത്തുകാരൻ ജിമാ ചെയ്യുമ്പോഴും ജനാബത്ത് ആദ്യമുണ്ട്, പിന്നെയും ജിമാ ചെയ്യുകയാണെങ്കിൽ വുളൂ ചെയ്യൽ സുന്നത്താണ്. യുക്റഹു ഫിഅലു ശൈഇൻ മിൻ ദാലിക ഖബ്ല ഗസ്ലിൽ ഫർജ്, ഫർജ് കഴുകണ മുമ്പ് ഇവ ചെയ്യൽ കറാഹത്താക്കപ്പെടുന്നതാണ്. ഫർജ് കഴുകലും സുന്നത്താണ്, വുളൂ ചെയ്യലും സുന്നത്താണ്, ഉറങ്ങാൻ, ഭക്ഷണം കഴിക്കാൻ, കുടിക്കാനൊക്കെ. അപ്പോൾ ഫർജ് കഴുകണ മുമ്പ് ഇത് ചെയ്യൽ എന്താണ്? കറാഹത്താണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ശ്രദ്ധിച്ച് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.